ഹായ് ഫ്രണ്ട്സ്, നമുക്കതൊന്ന് വായിച്ചു നോക്കാം. കുട്ടിക്കാലത്തെ ഒരു സംഭവത്തിലൂടെ കർത്താവ് നൽകിയ വിലപ്പെട്ട ബോധ്യങ്ങൾ, അതുപോലെ കർത്താവ് പറഞ്ഞ ഒരു സിനിമാ കഥ. എന്താ സംഭവം നമുക്ക് നോക്കിയാലോ? അതിനു മുമ്പായിട്ട് Thalika യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണോ? ദൈവാനുഗ്രഹത്തിൽ എല്ലാവരും സുഖമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇനി നമുക്ക് നോക്കാം. ഒരിക്കൽ ദിവ്യകാരുണ്യ സന്നിധിയിൽ ഇരുന്നപ്പോൾ പഴയൊരു സംഭവം ഈശോ ഓർമ്മയിലേക്ക് കൊണ്ടുവന്നു. ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയം. അധ്യാപകർക്ക് മീറ്റിംഗ് ഉള്ളതിനാൽ മൂന്ന് മണിക്ക് സ്കൂൾ വിട്ട ദിവസം. സാധാരണയായി സ്കൂൾ വിട്ടാൽ ടൗണിലുള്ള പപ്പയുടെ ബേക്കറി കടകളിലേക്ക് പോകുകയാണ് ചെയ്യുക. അവിടെ മമ്മിയും ഉണ്ടാകും. അവിടെ ചെന്നിട്ടാണ് വീട്ടിലേക്ക് പോകുക. അന്നും പതിവ് പോലെ സ്കൂളിൽ നിന്നും ഇറങ്ങി കൂട്ടുകാരനോടൊപ്പം നടന്നു. വരുന്ന വഴിയിൽ ഒരു സിനിമാ തിയേറ്ററുണ്ട്. അവിടെ എത്തിയപ്പോൾ പെട്ടെന്നൊരാഗ്രഹം, സിനിമ കണ്ടാലോ? അപ്പോഴാകട്ടെ കൃത്യം ഷോ തുടങ്ങുന്ന നേരവുമാണ്. പിന്നെ ഒന്നും ആലോചിച്ചില്ല. കയ്യിൽ നിസാര തുക ഉപയോഗിച്ച് ടിക്കറ്റ് എടുത്ത് ഞാനും കൂട്ടുകാരനും കൂടി സിനിമ കണ്ടു. സിനിമ കഴിഞ്ഞ് തിരിച്ചിറങ്ങി കടയിലേക്ക് നടക്കുമ്പോൾ മനസ്സാകെ അസ്വസ്ഥമാകാൻ തുടങ്ങി. സമയം അഞ്ച് മുപ്പത് ആയിട്ടുണ്ട്. സാധാരണയായി സ്കൂൾ വിട്ട് നാല് പതിനഞ്ച് ആകുമ്പോൾ കടയിലെത്തുന്ന ഞങ്ങൾ എന്തുകൊണ്ടാണ് താമസിച്ചത് എന്ന് വീട്ടുകാർ അന്വേഷിക്കും. എന്ത് മറുപടി പറയുമെന്ന് ചിന്തിച്ച് പല കാരണങ്ങളും തേടി. അങ്ങനെ കടയിലെത്തി. കൗണ്ടറിൽ മമ്മി ഇരിക്കുന്നു. പപ്പയെ കാണുന്നില്ല. അല്പം ആശ്വാസം. ഉടനെ മമ്മി ചോദിച്ചു, എന്താടാ താമസിച്ചത്? ധൈര്യം സംഭരിച്ച് ആദ്യത്തെ നുണ കാച്ചി. ഇന്ന് സ്പെഷ്യൽ ക്ലാസ് ഉണ്ടായിരുന്നു. മമ്മിക്കത് വിശ്വാസമായില്ലെന്ന് മുഖം കണ്ടപ്പോൾ മനസ്സിലായി. മമ്മി അടുത്ത ചോദ്യം, നിന്റെ സ്കൂളിലെ കുട്ടികൾ മൂന്നേ മുപ്പതായപ്പോൾ പോകുന്നത് കണ്ടല്ലോ. മമ്മിയുടെ ചോദ്യങ്ങൾക്ക് ഓരോ കള്ളങ്ങൾ പറഞ്ഞ് പിടിച്ചു നിന്നുകൊണ്ടിരിക്കുകയാണ് ഞാൻ. പെട്ടെന്ന് പപ്പ അവിടെ എത്തി. പിന്നെ ചോദ്യവും ഉത്തരവും ഒന്നും ഉണ്ടായില്ല. അടിയും വഴക്കും മാത്രം. വേഗം മമ്മി ഇടപെട്ട് പപ്പയെ ശാന്തനാക്കി. ഞാൻ കരഞ്ഞുകൊണ്ട് മമ്മിയെ നോക്കി വീണ്ടും എന്നെ സ്വയം ന്യായീകരിക്കാൻ തുടങ്ങി. എന്തിനാണ് പപ്പ എന്നെ അടിച്ചത്? ഇന്ന് ശരിക്കും സ്പെഷ്യൽ ക്ലാസ് ഉണ്ടായിരുന്നു. വേണമെങ്കിൽ എൻ്റെ കൂട്ടുകാരോട് ചോദിച്ചു നോക്ക്. അത് കേട്ടതേ പപ്പയുടെ അടുത്ത അടി എനിക്ക് കിട്ടുമെന്ന് മനസ്സിലായ മമ്മി വേഗം എന്നോട് പറഞ്ഞു, നീ നുണ പറഞ്ഞതിനാ പപ്പ നിന്നെ അടിച്ചത്.
അത് കേട്ടപ്പോൾ വീണ്ടും എന്നെ തന്നെ ന്യായീകരിക്കാൻ ശ്രമം തുടങ്ങുന്നത് കണ്ട് മമ്മി പെട്ടെന്ന് തന്നെ എന്നോട് പറഞ്ഞു, സിനിമ തുടങ്ങിക്കഴിഞ്ഞല്ലേ നീയും കൂട്ടുകാരനും ബാൽക്കണിയിലെ സീറ്റുകളിൽ പോയിരുന്നത്? അതിന് തൊട്ടു പിന്നിൽ പപ്പ ഇരിക്കുന്നുണ്ടായിരുന്നു. ഞാൻ സ്തബ്ധനായി. പിന്നെ ഒന്നും പറയാനില്ലായിരുന്നു. ഞാൻ ചെയ്തതെല്ലാം വ്യക്തമായി കണ്ടതിനാലാണ് ഞാൻ പറഞ്ഞ കള്ളം പപ്പയെ കൂടുതൽ പ്രകോപിപ്പിച്ചത്. ഈ സിനിമാ കഥ ഓർമ്മിച്ചതിലൂടെ കർത്താവ് എനിക്ക് ചില ബോധ്യങ്ങൾ തന്നു. അത് മൂന്ന് വ്യത്യസ്ത തലങ്ങളെക്കുറിച്ചായിരുന്നു. ജഡിക തലമാണ് ആദ്യത്തേത്. ഞാൻ മാതാപിതാക്കളുടെ അനുവാദമില്ലാതെ ആണ് സിനിമ കാണാൻ പോയത്. നമ്മുടെ എല്ലാ ജീവിതത്തിൽ ഇതുപോലുള്ള പ്രലോഭനങ്ങൾ കടന്നു വരാറുണ്ട്. അത്തരം പ്രലോഭനങ്ങളെ അതിജീവിക്കാൻ പലപ്പോഴും നമുക്ക് കഴിയാതെ വരുന്നു. റോമാക്കാർക്ക് എഴുതിയ ലേഖനം എട്ടാം അധ്യായം എട്ടാം തിരുവചനം ഓർമ്മിപ്പിക്കുന്നത് ഇങ്ങനെയാണ്: ജഡിക പ്രവണതകളനുസരിച്ച് ജീവിക്കുന്നവർക്ക് ദൈവത്തെ പ്രസാദിപ്പിക്കുക സാധ്യമല്ല. ലൗകിക തലമാണ് രണ്ടാമത്തേത്. സിനിമ കണ്ടിട്ടും കണ്ടില്ല എന്ന് ഞാൻ നുണ പറഞ്ഞു. ചെയ്ത തെറ്റിനെ മറക്കാൻ വീണ്ടും വീണ്ടും തെറ്റ് ചെയ്യുന്ന അവസ്ഥ. അങ്ങനെ നാം ദൈവത്തിൽ നിന്ന് അകന്ന് നാശത്തിലേക്ക് പോവുകയും ചെയ്യുന്നു. അവൻ നുണയനും നുണയുടെ പിതാവുമാണ്. വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം എട്ടാം അധ്യായം നാൽപ്പത്തിനാലാം തിരുവചനം. മൂന്നാമത്തേത് ആത്മീയ തലമാണ്. സിനിമ കണ്ടിട്ട് വന്നപ്പോൾ മമ്മിയുടെ ചോദ്യത്തിന് മറുപടിയായി സത്യം പറയുകയും തെറ്റിപ്പോയി മേലിൽ ചെയ്യുകയില്ല എന്ന് മാപ്പപേക്ഷിക്കുകയും ചെയ്തിരുന്നുവെങ്കിൽ പപ്പ എന്നെ ശിക്ഷിക്കുക ഇല്ലായിരുന്നു. കള്ളം പറഞ്ഞ അധരങ്ങൾ കർത്താവിന് വെറുപ്പാണ്. വിശ്വസ്തയോടെ പെരുമാറുന്നവർ കർത്താവിനെ സന്തോഷിപ്പിക്കുന്നു. സുഭാഷിതം പുസ്തകത്തിനുള്ള വായന പന്ത്രണ്ടാം അധ്യായം ഇരുപത്തിരണ്ടാം തിരുവചനമാണ്. പാപികളെ കാത്തിരിക്കുന്ന ഒരു ദൈവമാണ് നമ്മുടെ കർത്താവ്. പാപത്തിൽ വീഴുമ്പോൾ സ്വയം ന്യായീകരിക്കാതെ പാപം ഏറ്റുപറഞ്ഞ് പശ്ചാത്തപിച്ച് തിരിച്ചു വരുമ്പോൾ കർത്താവ് നമ്മെ കൂടുതൽ സ്നേഹിക്കുന്നു. സങ്കീർത്തനം പുസ്തകത്തിനുള്ള വായന മുപ്പത്തിരണ്ടാം തിരുവചനം അഞ്ചാം വാക്യം. എൻ്റെ പാപം അവിടത്തോട് ഞാൻ ഏറ്റുപറഞ്ഞു, എൻ്റെ അകൃത്യം ഞാൻ മറച്ചു വച്ചില്ല. എൻ്റെ അതിക്രമങ്ങൾ കർത്താവിനോട് ഞാൻ പറയും എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ എൻ്റെ പാപം അവിടുന്ന് ക്ഷമിച്ചു. മറ്റൊരു ചിന്ത കൂടി മനസ്സിലേക്ക് വന്നു. ഞാൻ തിയേറ്ററിൽ കടന്നു ചെല്ലുന്നതും സിനിമ കാണുന്നതും എല്ലാം എൻ്റെ അപ്പൻ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ അപ്പനെ കണ്ടില്ലെന്നേയുള്ളൂ. അതുകൊണ്ട് അപ്പനിൽ നിന്ന് രക്ഷപ്പെടാൻ എനിക്ക് സാധിക്കുക ഇല്ലായിരുന്നു.
ഇതുപോലെയാണ് നമ്മുടെ എല്ലാ പ്രവൃത്തികളും. നാം ചെയ്യുന്ന നന്മയും തിന്മയും എല്ലാം സ്വർഗത്തിലെ പിതാവ് കണ്ടുകൊണ്ടിരിക്കുന്നു. ഞാനിരിക്കുന്നതും എഴുന്നേൽക്കുന്നതും അവിടുന്ന് അറിയുന്നു. എൻ്റെ വിചാരങ്ങൾ അവിടുന്ന് അകലെ നിന്ന് മനസ്സിലാക്കുന്നു. എൻ്റെ നടപ്പും കിടപ്പും അങ്ങ് പരിശോധിച്ചറിയുന്നു. എൻ്റെ മാർഗങ്ങൾ അങ്ങേക്ക് നന്നായി അറിയാം. സങ്കീർത്തന പുസ്തകത്തിലുള്ള വായനയാണ്. നൂറ്റി മുപ്പത്തൊമ്പതാം സങ്കീർത്തനം രണ്ടാം അധ്യായം രണ്ട് മൂന്ന് തിരുവചനം. ഒന്നും അവിടെ നിന്ന് മറച്ചു വയ്ക്കുക സാധ്യമല്ല. അതിനാൽ തന്നെ വിശുദ്ധ കുമ്പസാരമെന്ന കൂദാശയിലൂടെ പാപങ്ങൾ ഏറ്റുപറഞ്ഞ് നമുക്കവിടുത്തെ മുമ്പിലേക്ക് ചെല്ലാം. അവിടുന്ന് നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കും. നമ്മുടെ നാവുകൾ സത്യം പറയാൻ ഇടവരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. ഈ ഭാഗം എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റുകൾ ചെയ്യുക. Okay, thank you, bye.